മണലൂർ പഞ്ചായത്തിലെ ആനക്കാട് ശ്മശാനം റോഡിൽ മെയിൻ പൈപ്പ് പൊട്ടി വെള്ളം പോകുന്നത് തടഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗം രാകേഷ് കണിയാമ്പറമ്പിലിന്റെ അടിയന്തര ഇടപെടൽ മൂലമാണ് ശക്തമായ വെള്ളമൊഴുക്ക് തടയാൻ കഴിഞ്ഞത്.
മെമ്പർ എന്ന രൂപത്തിൽ എനിക്കെതിരായിക്കൊണ്ട് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധം ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. ഇവിടെ കഴിഞ്ഞ ദിവസം ഭൂമിക്കടിയിലുണ്ടായിരുന്ന മർദ്ദത്തിൻ്റെ ഭാഗമായി ഇവിടെ തൃക്കുന്നത്ത് ടാങ്കിലേക്ക് പോകുന്ന പീച്ചിയിൽ നിന്ന് പോകുന്ന വലിയൊരു പൈപ്പ് ലൈൻ പൊട്ടുകയും വെള്ളം നല്ലപോലെ പുറത്തേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടായി. അതുണ്ടായ സമയം മുതൽ ആ വിഷയത്തിൽ ശക്തമായിട്ടുള്ള ഇടപെടൽ നടത്തിയൊരു മെമ്പറാണ് മണലൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ എന്ന രൂപത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. ഇതറിഞ്ഞുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ആ സ്ഥലത്ത് വാഴ വെക്കുകയും ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുകയും മെമ്പർക്കെതിരായിക്കൊണ്ട് പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തു. ഇവിടെ ഒരു ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു പാർട്ടി എന്നുള്ള രൂപത്തിൽ കോൺഗ്രസ് വാഴ വെച്ച് റോഡ് തടസ്സപ്പെടുത്തുകയല്ല ആയിരുന്നു വേണ്ടത്. മറിച്ച് ആ വെള്ളം വരുന്നത് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള തടസ്സം നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാതെ ഇത്തരത്തിലുള്ള പ്രവർത്തനം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനമാണ് കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതൃത്വത്തിൽ ഇവിടെ നടത്തിയത്. ഇവിടെ മണലൂർ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസ്സാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായാൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടി തക്കതായിട്ടുള്ള ഇടപെടൽ അതാത് സമയങ്ങളിൽ നടത്തേണ്ട ഒരു പാർട്ടി. പക്ഷേ ആ രൂപത്തിൽ ഒരു ഇടപെടൽ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നോ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്നോ ഉണ്ടായില്ല.